N D എയിലെ ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചെന്ന ഗുരുതര ആരോപണവുമായി പി സി ജോർജ് രംഗത്ത്. സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഒരു നേതാവിനോട് രണ്ട് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഘടകകക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ലെന്നും പി സി ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയ ഇടുക്കി, കോട്ടയം സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണ്. സീറ്റ് കച്ചവടമാണ് പ്രഖ്യാപനം വൈകുന്നതിന് പിന്നിൽ. രണ്ട് കോടി രൂപയാണ് സീറ്റിന് വിലയിട്ടിരിക്കുന്നതെന്നും ബി ജെ പി നേതാവ് പി സി ജോർജ് ആരോപിച്ചു.
ബി ജെ പി സീറ്റ് കച്ചവടം ചെയ്യുന്നെന്ന് പറയരുത്. ബി ജെ പി ഒരിക്കലും വിൽപ്പനയൊന്നും നടത്തില്ല. പക്ഷേ ഘടകകക്ഷികളെന്ന് പറഞ്ഞ് ബി ജെ പിയിൽ നിന്ന് സീറ്റ് മേടിച്ചിട്ട് അത് കാശിന് വിറ്റ് കച്ചവടം ചെയ്യുന്ന മാന്യന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം എനിക്കൊരു കേസ് അറിയാം, രണ്ട് കോടി രൂപ ചോദിച്ചു, സീറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ രണ്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞു. അവൻ ജീവനും കൊണ്ട് കാറക്കേറി സ്ഥലം വിട്ടു. എല്ലാ ഘടകകക്ഷിയില്ല, ഒരു ഘടകകക്ഷിയുടെ എനിക്കറിയാം, ഏതാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
കോട്ടയത്ത് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് വിളിക്കാത്തതിൽ പി സി ജോർജിന് കടുത്ത അതൃപ്തിയുണ്ട്.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ്റെ സാന്നിധ്യത്തിലല്ലേ ഉദ്ഘാടനം. പിന്നെ ഇപ്പോൾ ഞാനതിൽ പങ്കെടുക്കേണ്ട കാര്യം എന്താ? എന്നെ വിളിച്ചില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ അസുവാരിസ് തന്നെ B D J S B J P അല്ലല്ലോ. ബി ജെ പി എന്ന നിലയിൽ അത് ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന ഒരു കക്ഷിയാണ് ബി ഡി ജെ എസ്. അങ്ങനെ ഒത്തിരി കക്ഷികളുണ്ട്. അതിൽ ഒട്ടി നിൽക്കുന്ന കക്ഷിയിൽ എല്ലാ പരിപാടിക്കും പോകണമെന്ന് പറഞ്ഞാൽ പറ്റുമോ നമുക്ക്?
തെരഞ്ഞെടുപ്പ് വേളയിൽ പാർട്ടി നിർദ്ദേശിക്കുന്നിടങ്ങളിൽ പ്രചരണം നടത്താനാണ് പി സി ജോർജിന്റെ തീരുമാനം. ക്യാമറാമാൻ രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.